ലേബി, ഈ ഒരു എയ്ഡഡ് സ്കൂളിലെ ഭിന്നശേഷി അധ്യാപകരുടെ ആദ്യ നിയമന പ്രക്രിയ ഈ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനകം പൂർത്തിയാക്കുമെന്നൊക്കെ മന്ത്രി പറയുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അത്തരം നടപടികളിലേക്കൊന്നും പെട്ടെന്ന് കടക്കില്ലല്ലോ അല്ലേ? ഇപ്പോ നിലപാട് മാറ്റം തന്നെ ഉണ്ടായിരിക്കുന്നു സർക്കാരിന്. എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്?
റോഷ്നി, ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട കടുത്ത ഭാഷയിൽ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയെ വിമർശിച്ചുകൊണ്ട് സഭാ നേതൃത്വം മുന്നോട്ട് വന്നത്. പ്രത്യേകിച്ച് syro malabar സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ അവധാനതയോടുകൂടി രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്തുന്നതാണ്. എന്നിട്ടും വളരെ ശക്തമായി, വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഈ ധാർഷ്ട്യം അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇത്തരത്തിലല്ല നിലപാട് സ്വീകരിക്കേണ്ടത്, തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കടുത്ത ഭാഷയിലുള്ള നിലപാടാണ് syro malabar സഭ സ്വീകരിച്ചത്. കത്തോലിക്ക കോൺഗ്രസും ഇന്ന് ഇപ്പോൾ കവിയിലച്ചൻ പറഞ്ഞതുപോലെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഷേധ പരിപാടി തുടങ്ങാനിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രക്ഷോഭ പരിപാടിക്ക് കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം കൊടുക്കാനൊരുങ്ങുന്നു. syro malabar സഭയാകട്ടെ കടുത്ത ഭാഷയിൽ സഭയുടെ നിലപാട് വളരെ സുവ്യക്തമായിരുന്നു. കാരണം ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് എൻ എസ് എസിന് അനുകൂലമായ ഒരു വിധി വന്നപ്പോൾ വാക്കാൽ നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഉണ്ടായിരുന്നു. കാരണം ഇത് മറ്റ് എയ്ഡഡ് മാനേജ്മെന്റുകൾക്കും ബാധകമാണ്. അത്തരത്തിലൊരു നിലപാട് ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. ഞാൻ